ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നിറനിലാവിൽ ഓണക്കാലമെത്തി. ഗൃഹാതുര സ്മരണകൾ ഉയർത്തി മലയാളികൾ അത്തത്തെ വരവേറ്റു. അത്തമെത്തിയാൽ പത്താം നാൾ തിരുവോണം.
തെയ് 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 ദാ തെയ് തെയ് ദാ തദൈ തെയ് ദ തെയ് ദത്ത തരികിട കിട ദഗ.
ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തുടങ്ങുന്നതാണ് ഓണാഘോഷങ്ങൾ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഇനി ഉത്സവത്തിന്റെ നാളുകളാണ്. ഓണം ഐതിഹ്യം, ആഘോഷം, വിശ്വാസങ്ങൾ അനുസരിച്ച് മഹാബലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ ഭൂമിയിലെത്തുന്നു എന്നാണ് ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം. ഈ വരവേൽപ്പ് അറിയിച്ചുകൊണ്ട് അത്തം നാളിലാണ് പൂക്കളമൊരുക്കുന്നത്. പിന്നീട് ദിവസങ്ങൾ തോറും പൂക്കളത്തിന്റെ വലുപ്പം കൂടി വരുന്നു. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ടാണ് പ്രധാനമായും പൂക്കളം തീർക്കുന്നത്. ചെണ്ടുമല്ലി, വാടാമല്ലി, ജമന്തി, റോസ് തുടങ്ങിയ വിവിധയിനം പൂക്കൾ പൂക്കളത്തിനായി ഉപയോഗിക്കാറുണ്ട്. പൂക്കളം ഒരുക്കുന്നതിന് പുറമെ ഊഞ്ഞാലാട്ടം, പുലികളി, ഓണക്കളികൾ എന്നിവയും ഓണാഘോഷത്തിന്റെ ഭാഗമാണ്. ഓണവിപണി സജീവം. ഓണത്തിനോടനുബന്ധിച്ച വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ ഓണച്ചന്തകളും മേളകളും സംഘടിപ്പിക്കാറുണ്ട്. പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ ഇത് സഹായിക്കുന്നു. ഓണം അടുക്കുന്നതോടെ മലയാളികൾ പ്രധാനമായും തിരക്കുകൂട്ടാറുള്ളത് വസ്ത്രവിപണികളിലാണ്. കസവുമുണ്ടും സാരിയും ഓണാഘോഷങ്ങൾക്ക് കൂടുതൽ മാറ്റുകൂട്ടുന്നു. ഇതുകൂടാതെ ഓണക്കോടികൾ നൽകുന്നതും മലയാളികളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. എല്ലാ ആഘോഷങ്ങളും പോലെ മലയാളികൾക്ക് ഓണവും ഒത്തുകൂടാനും സന്തോഷിക്കാനുമുള്ള ഒരു അവസരം നൽകുന്നു. News desk, Win Media.